തൃശൂരിൽ മത്സരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ മുതൽ BJP നേതാവ് സുരേഷ് ഗോപിയുടെ വിവിധ ഭാവങ്ങളും വേഷങ്ങളും മലയാളികൾ കണ്ടതും കേട്ടതുമാണ്. thrissur മണ്ഡലത്തിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെതാണ്. ആ വോട്ട് ലക്ഷ്യം വെച്ച് മാതാവിന് സ്വർണ്ണ കിരീടവും മുട്ടുകുത്തി നേർച്ചയും നമ്മൾ കണ്ടതാണ്. ഈ നാടകങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടത്. മറ്റൊരു ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം വോട്ടേഴ്സിനെ സ്വാധീനിക്കാൻ നോമ്പ് കഞ്ഞി കുടിക്കുന്ന വീഡിയോയും നമ്മൾ കണ്ടതാണ്. suresh gopi കേരളത്തിലെ ന്യൂനപക്ഷത്തെ സ്നേഹിക്കുമ്പോൾ അതിലും പതിന്മടങ്ങ് ശക്തിയോടെയാണ് നോർത്ത് ഇന്ത്യയിൽ RSSും തീവ്ര ഹിന്ദു സംഘടനകളും ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിംഗ് ആവുന്നത് സുരേഷ് ഗോപിയുടെ ഓശാനയുമായി ബന്ധപ്പെട്ട നാടകമാണ്. ഓശാന ദിനത്തിൽ സുരേഷ് ഗോപിയുടെ പാർട്ടി ഭരിക്കുന്ന ഡൽഹിയിൽ ഓശാന പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചിരിക്കുന്നു. ഇതിനിടയിലാണ് ഗോപിയുടെ ക്രിസ്ത്യൻ പ്രേമം. ഇങ്ങനെ പോയാൽ ഈ ദുഃഖ വെള്ളിയാഴ്ച പ്രതീകാത്മകമായി suresh gopi കുരിശിൽ കയറാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.